തിരുവനന്തപുരം പൊന്മുടിയിൽ കൊക്കയിലേക്ക് ചാടിയ ആൾ മരിച്ചു. ഉഴമലയ്ക്കൽ കുന്നുനട സ്വദേശി അബ്ദുൽ വാഹിദാണ് മരിച്ചത്. അബ്ദുൽ വാഹിദിനെ വിതുര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ആ, ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സലീം മാലിക് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സലീം, നേരത്തെ ഗുരുതര പരിക്കുകളോടെയാണ് ഇയാളെ കണ്ടെത്തിയത്, ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്താണ് പുതിയ വിവരങ്ങൾ സലീം?
ശ്രീജിത്ത്, ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് ഉഴമലയ്ക്കൽ കുന്നുനട സ്വദേശിയായ അബ്ദുൽ വാഹിദ് ഈ പൊന്മുടിയിലെ കൊക്കയിലേക്ക് ചാടിയത്. ഇരുപത്തിരണ്ടാം വളവിലെ പൊന്മുടി കമ്പിമൂടിന് മുകളിലെ ഭാഗത്ത് നിന്നായിരുന്നു ഇയാൾ കൊക്കയിലേക്ക് ചാടിയത്. അതിനുശേഷം ഫയർഫോഴ്സ് അവിടേക്ക് എത്തുകയും വിശദമായ പരിശോധന നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെ ഇയാളെ ഇരുന്നൂറ് മീറ്റർ ഈ ചാടിയ സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ താഴെ നിന്നും കണ്ടെത്തി. പിന്നാലെ ഫയർഫോഴ്സ് ഇയാളെ പുറത്തെടുക്കുകയും അതിന് പിന്നാലെ ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്ത് തന്നെ ഗുരുതരമായ പരിക്ക് പരിക്കേറ്റിരുന്നു, തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെ തന്നെ ഇദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. വലിയ സാമ്പത്തിക ബാധ്യത ഇയാളുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ് ബന്ധുക്കൾ ഉൾപ്പെടെ പറയുന്നത്. ശ്രീജിത്ത്.
ശരി, സലീം മാലിക് ആ, വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. പൊന്മുടിയിൽ കൊക്കയിലേക്ക് ചാടിയ ആൾ മരിച്ചു.